പോലീസ് അവരുമായിട്ടുള്ള അനുനയ നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങൾ ഏറ്റവും അവസാനവും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞേ ഈ വാർത്ത കൊടുക്കുകയുള്ളൂ, നമ്മളപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതായാലും ഇതിനുള്ള അനുനയ നീക്കം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങളിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണിത്. ഇത്തരത്തിൽ അതായത് ഭാര്യ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് പുറത്തു പോവുക, ശേഷം ഈ കാമുകനൊപ്പം പോവുക, കാമുകനൊപ്പം സഞ്ചരിക്കുന്നതിനിടെ കാമുകൻ തന്നെ ഇവരെ വകവരുത്താനായിരിക്കാം ഒരു പക്ഷേ കൊണ്ടുപോകാറുള്ളത്.
കൊണ്ടുപോകുന്നു.
അപ്പോൾ കൊലപ്പെടുത്തിയ ശേഷം ഈ ബോഡിയൊക്കെ ഇവരെ സ്വാഭാവികമായിട്ടും ഭർത്താവ് അറിയാറില്ല. ഇങ്ങനെയുള്ള കേസുകൾ ഒരുപാട് കേസുകൾ ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ ഈ ഭർത്താവ് അറിയാറില്ല. ഭർത്താവ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഭാര്യയെ കാണാനില്ല എന്നുള്ള പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തും. പോലീസ് എപ്പോഴും ശ്രദ്ധിക്കുക, മൊബൈൽ ഫോൺ വഴിയുള്ള ഡിജിറ്റൽ കോൺടാക്റ്റ് പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റും, അത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ വന്ന കാലത്തൊരു കൊലപാതകം നടത്തുക എന്ന് പറയുന്നത് വലിയ പാടാണ്. പോലീസിനത് ആ ഡിജിറ്റൽ തെളിവുകൾ എപ്പോഴായാലും അത് കണ്ട് കണ്ടുപിടിക്കാൻ പറ്റും.
ഡിജിറ്റൽ തെളിവുകൾ കൃത്യമായിട്ടുണ്ടാവും.
അപ്പോൾ അങ്ങനെ ഒരു ഈ ഇത്തരത്തിൽ പരാതി കണ്ടു കിട്ടി അവർക്ക് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഈ ബോഡി എടുത്ത് കുഴിയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആയിരിക്കും അത് എടുത്ത് കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴായിരിക്കും ഇവരാരും ആ പരിസരത്ത് വരില്ല. ഈ ഭർത്താവോ കുടുംബമോ ഒന്നും തന്നെ പരിസരത്ത് വരില്ല.